ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കൊടുമ്പുളി എങ്ങനെയാണ് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാമെന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. മഴക്കാലത്താണ് ഇത് അധികമായിട്ടുണ്ടാവുക. നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ പറഞ്ഞാൽ ഇതിന് വലിയൊരു ആവശ്യമില്ല. ആവശ്യം ഒരുവിധ ആൾക്കാർക്കൊന്നുമൊക്കെ നമ്മൾ വാളംപുളി എന്ന് പറയും. എല്ലായിടത്തും എന്താണെന്ന് അറിയാമെന്നറിയില്ല. ആ പുളിയാണ് ഇവിടെ മലപ്പുറം ഭാഗത്തൊക്കെ യൂസ് ചെയ്യുക. ഇവിടുന്ന് ആണ്ട് പോയാൽ തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗത്തൊക്കെ പോയാൽ കൊടുമ്പുളിയാണ് കേട്ടോ അവർ യൂസ് ചെയ്യണത്. നമ്മളിവിടെ മലപ്പുറം ജില്ലയിൽ യൂസ് ചെയ്യൽ കുറവാണ്. പക്ഷേ ഇത് വളരെ നല്ലതാണെന്നൊക്കെ പറയുന്നേക്കാം. എൻ്റെ അമ്മാൻ്റെ വീട്ടിലുണ്ടത്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുക വെച്ചാൽ നമ്മൾ മഴക്കാലമാകുമ്പോൾ അത് കൂടുതലുണ്ടാവുക. അപ്പോൾ ഞാൻ ഈ കൊത്തളുങ്ങ അറുത്തുകാണ്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ ഈ അടുപ്പൊക്കെ കത്തിക്കണ കാലത്ത് ഇപ്പോൾ ഒരുവിധം വീട്ടിലൊന്നും അടുപ്പ് കത്തിക്കണില്ലല്ലോ. അടുപ്പൊക്കെ കത്തിക്കണ കാലത്ത് ഇത് ഈർക്കിളിമ്മൽ ഇങ്ങനെ കോത്തുകാണ്ട് മാലാക്കിയാണ്ട് പുക തട്ടണോടത്ത് ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും. അപ്പോൾ കറുത്തുകൊണ്ട് നിൽക്കും. എനിക്കതൊരു വെറുപ്പാട്ടോ. നമ്മൾ ഈ അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ചേരാട്ടൻ്റെ പോലെ തോന്നും ഈ കറുത്തുകൊണ്ട് ഇങ്ങനെ കറിയിലൊക്കെ കെടുത്ത് കാണുമ്പോൾ. അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കില്ല. അപ്പോൾ അങ്ങനെ കറുത്തുകൊണ്ട് കാണുമ്പോൾ അറപ്പ് തോന്നുന്നവർക്ക് പുതിയൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് ഇപ്പോൾ എടുത്ത് സമ്മന്തി ഉണ്ടാക്കാനും പിന്നെ അച്ചാറിൻ്റെ പോലെ ഉണ്ടാക്കാനും എല്ലാറ്റിനും പറ്റുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കഴുകണം. മണ്ണിലൊക്കെ വീണെടുക്കുക. അപ്പോൾ നന്നായിട്ട് കഴുകി മണ്ണൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ വൃത്തിയാക്കി വെക്കുക. ഇത് രണ്ട് ഭാഗവും നമ്മൾ നെട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അരിഞ്ഞ് കൊടുത്തിട്ട് വലിയ ഇതളാണെന്നുണ്ടെങ്കിൽ നടുവ് കൂടി ഒന്ന് വാർന്നു കൊടുക്കുക. ചെറിയ ഇതളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തേനെ വേർതിരിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് പ്ലേറ്റും ഇതേമാതിരി ഉണങ്ങിയതാണ്, നനവൊക്കെ കളഞ്ഞതാണ്. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി എടുത്ത് വെച്ചതിൻ്റെ ശേഷം നമുക്കിത് എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഞാൻ കുറച്ചൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറയണ്ട കേട്ടോ. അപ്പോൾ അതായത് അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ. നമ്മുടെ മനസ്സിന് സമാധാനം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും നടക്കൂല. മനസ്സിൽ സമാധാനമാണ് നമ്മളെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കുറേയൊക്കെ പ്രോബ്ലം തീർന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇന്ന് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറേ ആയി ഇട്ടിട്ട് കഷ്ടിച്ച് 22 ദിവസത്തിൻ്റെ മേലായി എന്ന് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ കുറേ മുന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നൊക്കെ ഇത് ഇട്ടതുണ്ടല്ലോ, നമ്മൾ കൊടുമ്പുളി ഉപ്പിലിട്ട് വെച്ചേക്കുകയാണ്. അത് എങ്ങനെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പിന്നെ ജ്യൂസി പോലെ ആയിട്ടുണ്ട്. അത്രക്കും ദിവസമായല്ലോ ഇതിട്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കുരു നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമെന്നറിയില്ല. ഇവിടെ ഉമ്മാക്കൊന്നും അറിയണ്ടായില്ല ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ. അതിൽ നമ്മൾ നേരിയ പഞ്ചസാരയും മുളകും പൊടി ഉപ്പും വെളിച്ചെണ്ണയും കൂടി അയച്ചുകൊണ്ട് നമ്മൾ കുട്ടികളൊക്കെ ഞങ്ങൾ കുട്ടികളായിരുന്നു ഇങ്ങനെ ഈമ്പി തിന്നുട്ടോ. പക്ഷേ അതിൻ്റെ കുരു കടിക്കരുത്. കുരു കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പല്ലുമ്മലൊക്കെ കറ പോവും.
മഞ്ഞ കറയായിരിക്കും, അതിങ്ങനെ ഒട്ടി പിടിച്ച് നിന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുരു കടിക്കരുത്. അതങ്ങനെ ഈമ്പി ഇതാക്കാനും ഇനിയിപ്പോൾ ചോറ്റിൽ പച്ച വറ്റ് എടുത്തിട്ട് അതിൽ കുഴച്ചിട്ടാണ്ട് ചോറിൽ കൂട്ടി തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കോണ്ടി. മഴക്കാലത്ത് നമുക്ക് ഉണക്കാൻ പറ്റാത്ത രംഗത്തിലുള്ള ഓരോ സംഗതികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതേപോലെ മാങ്ങ ഞാൻ ജസ്റ്റ് ഇട്ട് വെച്ചുകാണ്ട് ഇതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു ദിവസം 2 ദിവസമൊക്കെ ഇരിക്കുള്ളൂ. പിന്നെ ഫ്രീസറിൽ ഞാൻ കുറച്ച് മാങ്ങ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇടാത്തത് എന്താ വെച്ചാൽ അതിൻ്റെ വീഡിയോ കുറേ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായി. ഫ്രീസറിൽ പച്ച മാങ്ങ ചെത്തിക്കാണ്ട് കട്ട കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. ഇനി മാങ്ങ ഇല്ലാത്ത കാലത്തും നമുക്ക് ആ പച്ചമാങ്ങൻ്റെ ഉപയോഗം നടക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അറിയാത്തവരുണ്ടായാലോ തോന്നുന്നു. എൻ്റെ മുന്നേ വീഡിയോയിലൊക്കെ ഞാനത് ചെയ്ത് വെച്ചതാണ്. പിന്നെ മാങ്ങ നമ്മളധികം ഒന്നങ്ങനെ മാങ്ങ നേരെ ചുടുവെള്ളത്തിലിട്ട് ഉപ്പിലിട്ട് വെക്കുക. അതേ സ്ഥാനത്ത് ചെത്തിയ മാങ്ങ അധികം ഉപ്പിലിട്ട് വെച്ചാൽ അത് അലിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളതങ്ങനെ കൂടുതൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഓർക്കാപ്പുളി അറിയില്ലേ, എന്തൊക്കെ പല നാട്ടിലും പല സാധനങ്ങൾ പേരുകളാണ് പറയുക. ഓർക്കാപ്പുളി ജസ്റ്റ് ഒന്ന് ചുടുവെള്ളത്തിലിട്ട് നല്ല തളിച്ച വെള്ളത്തിൽ ഇട്ടുകാണ്ട് അപ്പം തന്നെ ഊറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താലും നമ്മൾ പുളിക്ക് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത് കളർ വ്യത്യാസം ഉണ്ടാവും. ഇനിയിപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഉണങ്ങിയ വെയിലിൻ്റെ ചൊയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അച്ചാറിടാനും അത് നല്ല ഇതാണ്. സ്റ്റോക്ക് ചെയ്ത് വെക്കണേ അങ്ങനെ വെക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള പുളിയും ഇതും കാര്യങ്ങളും നമുക്ക് വാങ്ങിച്ചാൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചും ഇനി സേവ് ചെയ്തൊക്കെ അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനിത് ഇടാനുള്ള കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കംപ്ലീറ്റും ഒന്ന് ചെത്തിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ കുപ്പിയിലിട്ട് കൊടുക്കണം. അതിലേക്ക് കല്ലുപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കല്ലുപ്പാണ്, പൊടിപ്പിനെക്കാട്ടി നല്ലത് കേട്ടോ. അപ്പോൾ അത് ഒരുപാടുണ്ടായിരുന്നു, നമുക്കൊരാൾ കൊടുന്ന് തന്നതായിരുന്നു. നമ്മളെ വീട്ടിലൊന്നും ഇല്ല കേട്ടോ അത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ റാണീൻ്റെ വീട്ടിലേക്ക് കുറച്ച് കൊണ്ടുപോയി. ഞാൻ വേണമെന്ന് ചോദിച്ചങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിത് വലിയൊരു താല്പര്യമില്ല. ഇത് ഉണങ്ങിയതും എൻ്റെ കയ്യിലുണ്ട്, കുറേ മുന്നേ ഉള്ളതാണ്. പക്ഷെ അത് എത്ര ഇരുന്നാലും കേട് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങിയതിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഒരു കൊഴുപ്പ് പോലെ ഇത് വരും കേട്ടോ. ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണക്കാനുള്ളതാണെങ്കിൽ ഉണങ്ങാൻ സുഖം ഇതിൻ്റെ ഉള്ളിലത്തെ കൊഴുപ്പ് നന്നായിട്ട് നീക്കം ചെയ്യണതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ സെൻറ്ററിലുള്ള അന്നത്തെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇഞ്ഞിൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേമാതിരി ഓരോ ട്രിക്കുകൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് നേരിൽ കാണുമ്പോൾ പറയലുണ്ട്, നിങ്ങളെ വീഡിയോ കാണുന്നത് ഒരുപാട് ട്രിക്കുകൾ നിങ്ങളെ അടുത്ത് ഉണ്ടാകലുണ്ട്, നിങ്ങൾക്ക് എവിടുന്നാണ് ഇതൊക്കെ കിട്ടണമെന്നാട്ടോ ചോദിക്കണത്. പക്ഷേ ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ നമ്മളായിട്ടൊന്ന് ചെയ്ത് നോക്കണതാണ്, ഓരോരുത്തർന്ന് കിട്ടിയിട്ടല്ല. പക്ഷേ പിന്നെ ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു ഉള്ളൂ.
പിന്നെ ഓരോ വെറൈറ്റി സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് അത് അതേപോലെ റെഡിയായി കിട്ടൽ. അല്ലാതെ ഇപ്പോൾ ഒന്നായിട്ട് നമുക്ക് ആരും പഠിച്ചിട്ട് വരുന്നതല്ലല്ലോ. ഓരോ ഭക്ഷണങ്ങൾ ഓരോ രീതിക്ക് ഓരോ നാട്ടിലത്തെ ഭക്ഷണങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും മുന്നിലേക്ക് വന്ന് വരിക. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത ആഴ്ച കോഴിക്കോട് പോവാണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് അധികം വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് റാണി നൈറ്റും പോയ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് തോനായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ വീഡിയോ ഇടാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സബ്സ്ക്രൈബൊക്കെ കുറഞ്ഞു പോവും. അതേപോലെ നമ്മൾ പൈസ പിന്നെ ലൈക്കും കാര്യങ്ങളും ഇല്ലാഞ്ഞാൽ നമ്മൾ വീഡിയോ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കൂടെ കൂടിക്കോളിട്ടോ. ഇതേപോലെ ട്രിക്കുകളായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾക്കും ഒരു ഹെൽപ്പാവും, എനിക്കും എൻ്റെ വീഡിയോ നല്ല ഇതായി പോകും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ കുറേ ആയിട്ട് വീഡിയോ ഇടാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ. പിന്നെ ഇതാ കല്ലുപ്പിട്ട് കൊടുത്ത് അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് വാരി വാരി ഇട്ട് കൊടുത്ത് അത് ഫുള്ള് നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് കറി വെക്കുകയാണെങ്കിലും സമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിലും ഉപ്പിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഇത് വെന്തതിൻ്റെ ശേഷം മാത്രം ഉപ്പിടട്ടോ. കാരണം വെച്ചാൽ ഇതിൽ നന്നായിട്ട് ഉപ്പ് പിടിച്ചതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഉപ്പ് കൂടുതലായി പോകും. അപ്പോൾ കറി ഉണ്ടാക്കുകയാണെങ്കിലും അതേപോലെ നമ്മൾ സമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ കഷ്ണമല്ലേ എടുക്കുള്ളൂ തേങ്ങയിൽ കൂടെ ഇടാൻ. അങ്ങനെയൊക്കെ ആണെങ്കിലും ഉപ്പിടരുത്. ഉപ്പ് നമ്മൾ ഇതിൽ നല്ല വണ്ണം ഉള്ളതുകൊണ്ട് ഉപ്പിടാതെ റെഡിയാക്കി എടുക്കട്ടോ. ഇനിയിപ്പോൾ അത് അതിൻ്റെ കുരു ഇങ്ങനെയാണ് ഞാൻ കുഴച്ച് തിന്നാന്ന് പറഞ്ഞത്. അതിൻ്റെ നെട്ടിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിൻ്റെ ശേഷം നമുക്ക് റെഡിയാക്കിയെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോക്ക് ഇന്ന് കുറച്ചൊരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടേന്ന്. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് വീഡിയോ കുറച്ചൊരു ബാക്കായി വരും കേട്ടോ. കാരണം വെച്ചാൽ കാഴ്ചക്കാർക്ക് കുറച്ചൊരു ഇതില്ലാതെ കിട്ടും. അപ്പോൾ ഈ കത്തിമ്മലും കണ്ടില്ലേ കളർ പിടിച്ചേക്കണ, അതേപോലെ ഇതിൻ്റെ കുരു കടിച്ചു കഴിഞ്ഞാൽ പല്ലുമ്മലാകെ കറാവും. അപ്പോൾ കുരു കടിക്കരുത്, ഈമ്പി കാണ്ട് അത് തുപ്പി ഇതാക്കിയെടുക്കുക. നമ്മുടെ മാംഗോസിൻ്റെ മാതിരി ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിലത്തെ കായ്. ഇനിയിപ്പോൾ ഇതിലാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ചോറിട്ട് കാണ്ട് കുഴച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുരു അങ്ങനെ ഈമ്പി ഇതാക്കും ചെയ്യുക. അതേപോലെ നമ്മളെ ചോർക്ക് ഉള്ള ടേസ്റ്റുള്ള ചോറായി മാറും ചെയ്യും. എരും പുളിയും ഇപ്പും മധുരവും എല്ലാം കൂടി ഉണ്ടാകുമ്പോൾ. ഇപ്പോൾ ഞാനിതിലേക്ക് മധുരം ഇട്ടിട്ടില്ല. മധുരം വേണമെങ്കിൽ ഒരു നുള്ള്, കൂടുതലാവാൻ പാടില്ല, ഒരു നുള്ള് മധുരം ഇടാം. ഏതായാലും ഇതവിടെ നിൽക്കട്ടെ, നമ്മൾ ചോറ് തിന്നണ നേരത്ത് കഴിച്ചെടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കുരു തിന്നേണ്ടത്. ഈ കായുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും വായിൽ കപ്പിലോടൊന്നും പറയില്ല, അതേപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് ഇതിനിപ്പോൾ ഏതായാലും കുപ്പി നന്നായിട്ട് മൂടി വെക്കാം. അപ്പോൾ നമ്മളെ കൂട്ടാനും ഉപ്പിലിട്ടതും ഇപ്പോൾ ഇവിടെ റെഡിയാകാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഞാൻ പുതിയ പുതിയ വീഡിയോകളും അതേമാതിരി എന്റെയിലായിട്ടുള്ള ഐഡിയകളായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും. അതുവരേക്കും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ കൂടിക്കോളി. ഇതാ കത്തിന്റെ കറിയും ഇതൊക്കെ കളഞ്ഞ് ഞാൻ ഈ കൂട്ടാനൊക്കെ തിന്നുകാണ്ട് ഒരു പാത്തിരിക്കട്ടെ. അതാണ് ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.